P C George പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇപ്പോഴാണോ ശരിക്കുള്ള തിരിച്ചടി കിട്ടിയിരിക്കുന്നത്? ഏതായാലും മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും അതിശക്തമായി തന്നെ ചോദിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖനെ തന്നെ ഇ ഡി അകത്താക്കിയതിന് പിന്നാലെ തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. മാത്രവുമല്ല, ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെയും പിടികൂടിയതിന് പിന്നാലെയും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു, ഇനി അടുത്തതാരെന്ന്. ഏതായാലും ഇ ഡി രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഇനി സി ബി ഐ കൂടി കളം പിടിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ബി ആർ എസ് നേതാവുമായ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത റാവുവിനെയും ഇ ഡി പൂട്ടിയതിന് പിന്നാലെയും അടുത്തത് കേരള മുഖ്യന്റെ മകളോ എന്ന ചോദ്യവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ കാര്യങ്ങൾ ഇ ഡി കൊച്ചി യൂണിറ്റിലെത്തി നിൽക്കുകയാണ്.
എല്ലാം വിനാശകാലെ വിപരീത വിപരീത ബുദ്ധിയെന്ന് ഞാൻ ഇവരെ Pinarayiയോട് പറഞ്ഞതല്ലേ. ഒരു സംശയമില്ല, വീണ ഇപ്പൊ ഉടനെ ആവും, വലിയ താമസമില്ല. ആ കൂട്ടത്തിൽ Pinarayi ആവും, Pinarayi മകനും ആവും, Pinarayi ഭാര്യയാവും. ഇത് വലിയൊരു റാക്കറ്റാണ്. കേരളം കൊള്ളയടിച്ച ടീമാണ്. അത് ഇത് ഇതുകൊണ്ട് തീരുകയല്ല. നമ്മുടെ ഈ കരിമണൽ കമ്പനിയുടെ എം ഡി ഉൾപ്പെടെ അകത്ത് പോകും. ഇതെല്ലാം നാൽപ്പതിനായിരം കോടി അത് മാത്രം, വേറെ എത്ര ആയിരം ഉണ്ട്. ഇതെല്ലാം ഈ Pinarayi കാശെല്ലാം എന്ത് കാണിച്ചതൊക്കെ പുറത്തു കൊണ്ടുവരണ്ടേ? ഇതൊക്കെ തന്നെ ഒരു വെയിറ്റ് ആൻഡ് സീ. ദൈവം എല്ലാം പുറത്താക്കി തരും ധൈര്യമായിട്ട്. ഞാൻ അന്നേ പറഞ്ഞല്ലോ കോഴിക്കോട്ട് വെച്ച് Pinarayi കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന കേട്ടപ്പോ അന്നേരെ ബോധം കെട്ടു Pinarayi. കാരണം അടുത്ത Pinarayi Pinarayiക്ക് അറിയാം ആ വേദനയിലാ Pinarayi. ഒരു സംശയമില്ല, ദൈവത്തിന് മുമ്പ് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ശിക്ഷ ശിക്ഷ ഉടൻ കിട്ടാൻ പോവുക.
ഇ ഡി അന്വേഷണം ഏറ്റവും അനിവാര്യമായ കേസാണിത്. കാരണം എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇ ഡിയുടെ എൻട്രൻസ് ഈ കേസിൽ വളരെ അനിവാര്യമാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ കൃത്യമായി ഉണ്ടെന്ന് മാത്രമല്ല, അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുള്ളതെന്നുള്ളത് രേഖകൾ കൊണ്ട് തന്നെ വ്യക്തമാണ്. നമ്മളിപ്പോ കാണുന്നതിന് എത്രയോ വലിയ തുകകളാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. പക്ഷെ നമുക്ക് വ്യക്തമായ തെളിവുകൾ ഉള്ളത് തന്നെ ഒരു ലക്ഷത്തി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷവും അതോടൊപ്പം തന്നെ എഴുപത്തെട്ട് ലക്ഷവും അനധികൃതമായ ഇടപാടുകൾ നമ്മൾ രേഖകൾ സഹിതം നമ്മുടെ കയ്യിലുള്ളതാണ്. അവിടെ കൂടുതൽ അന്വേഷണം ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇ ഡി മാത്രമല്ല സി ബി ഐയുടെ പരിധിയിലും സി ബി ഐയും ഇനി ഈ വിഷയത്തിലേക്ക് എൻ്റർ ചെയ്യാനുണ്ട്.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരളത്തിലേക്ക് ഇ ഡി. Pinarayiയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ E D E C I R പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി. കൊച്ചി യൂണിറ്റിൽ E C I R register ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി. കൊച്ചി യൂണിറ്റിൽ E C I R register ചെയ്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും. വിശേഷിച്ചും കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങൾ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്ന് ഉറപ്പാണ്. കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇ ഡി അന്വേഷണവും വരുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നവരെല്ലാം ഇ ഡിയുടെ പരിധിയിലും ഉൾപ്പെടുകയാണ്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക്, കൊച്ചിയിലെ C M R L, K S I D C എന്നീ കമ്പനികൾക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടന്നുവരുന്നത്.